ഹജ്ജ് ചെയ്തവർക്കൊക്കെ സ്വർഗം കിട്ടുമെന്നല്ല നമ്മുടെ പൊതുധാരണ എന്ന് പറയുന്നത്. ഒരിക്കൽ ഹജ്ജിന് പോയാൽ സ്വർഗം ഉറപ്പായി, സ്വർഗം കിട്ടുന്നൊരു പണിയാണ് ഹജ്ജ് എന്നാണ്. അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല. ഹജ്ജ് ചെയ്തവർക്ക് മുഴുവൻ സ്വർഗം കിട്ടുമെന്നൊരു വാഗ്ദാനമേ ഇല്ല. മറിച്ച് ഹജ്ജ് സ്വർഗം കിട്ടുന്ന ഹജ്ജാകൽ അത് മബ്റൂറാകുമ്പോഴാണ്. മബ്റൂറാകുമ്പോഴേ മഖ്ബൂലാകും, മഖ്ബൂലാകുമ്പോഴേ സ്വർഗം കിട്ടും. ഹജ്ജ് മഖ്ബൂലായാൽ സ്വർഗം. മഖ്ബൂലാകാനുള്ള നിബന്ധന ബേസാണ് മബ്റൂർ. മബ്റൂർ ആകാൻ എന്ത് വേണം, അതാ ചിന്തിക്കേണ്ടത്. മബ്റൂർ എന്ന വാക്കിന്റെ പ്രായോഗിക തലത്തിൽ ചിന്തിക്കുമ്പോൾ അർത്ഥം കൽപ്പിക്കപ്പെട്ടത് ലൈസ ഫീഹി ഇസ്മുൻ വലാ ഖതീഅത്തുൻ. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ തെറ്റുമില്ല, കുറ്റമല്ല. തെറ്റെന്ന് പറഞ്ഞാൽ കർമ്മങ്ങൾ തെറ്റരുത്, കുറ്റമെന്ന് പറഞ്ഞാൽ അതിനോട് യോജിക്കാത്ത വൃത്തികേട് ചെയ്യരുത്. ഇത് രണ്ടുമായാൽ ഹജ്ജ് മബ്റൂറാണ്. പക്ഷെ തസൗഫിന്റെ ഭാഷയിൽ ഒരു ഹജ്ജുണ്ട്. നേരത്തെ എൻ്റെ പ്രിയ സുഹൃത്ത് ബഷീർ ഫൈസി ഇവിടെ പറഞ്ഞല്ലോ, അല്പസമയം കൊണ്ട് പറഞ്ഞു തീർക്കാവുന്നതാണിത് എന്ന്. അതിൻ്റെയും കുറച്ചുകൂടി അപ്പുറത്താ, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ചെയ്തു തീർക്കാവുന്നതാണ് ഹജ്ജ്. ട്വന്റി ഫോർ അവേഴ്സ് മതി, നിങ്ങൾ അന്തം വിടും. എങ്ങനെയാണ് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഹജ്ജ് ചെയ്യല്? ഒരാൾക്ക് വേണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഹജ്ജ് ചെയ്യാൻ പറ്റും. ഫിഖ്ഹിന്റെ ഭാഷയിൽ ആ ഹജ്ജ് നൂറ് ശതമാനം ശരിയാണ്. പക്ഷെ ആത്മീയതയുടെ ഭാഷയിൽ ആ ഹജ്ജ് പടിക്ക് പുറത്താണ്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? നിങ്ങളിൽ ഒരാൾ ഇവിടെ നിന്ന് ഇന്നത്തെ ഫ്ലൈറ്റ് സംവിധാനം അനുസരിച്ച് ദുൽഹജ്ജ് മാസം ഒമ്പതിൻ്റെ അന്ന് ഇവിടെ നിന്ന് ഫ്ലൈറ്റിൽ നിങ്ങൾ പോകുന്നു. ദുൽഹജ്ജ് ഒമ്പതിന് വൈകുന്നേരമാണ് നിങ്ങൾ പോകുന്നത് എന്നിരിക്കട്ടെ. ദുൽഹജ്ജ് ഒമ്പതിന് വൈകുന്നേരം നിങ്ങൾ പോയാൽ നാലഞ്ച് മണിക്കൂർ യാത്ര ചെയ്ത് സൗദി അറേബ്യയിലെത്തി, അവിടുന്ന് ഒരു മണിക്കൂറെങ്കിലും യാത്ര ചെയ്ത് നിങ്ങൾ പരിശുദ്ധമായ അറഫയിലെത്തിയാൽ രാത്രി ഒരു മണിക്കോ രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ പ്രഭാതത്തിന് മുമ്പ് നിങ്ങൾ അറഫയിലെത്തിയാൽ അറഫ കിട്ടി. നിങ്ങൾ കാലിക്കറ്റ് ഓർ കൊച്ചി എയർപോർട്ടിൽ നിന്ന് ഇഹ്റാം ചെയ്ത് പോകുന്നു, രാത്രി ഒരു രണ്ട് മണിക്ക് അറഫയിലെത്തുന്നു, അറഫ കിട്ടി. കാരണം ദുൽഹജ്ജ് ഒമ്പതിന് സൂര്യൻ അസ്തമിച്ചാലും അന്ന് രാത്രി അറഫ ഉണ്ട്. പുലരും വരെയാണ് അറഫയുടെ സമയം, മഗ്‌രിബോടി അറഫയുടെ സമയം തീരുന്നില്ല. അറഫ കിട്ടിയാൽ ഹജ്ജ് കിട്ടി. അപ്പോൾ ഹജ്ജിന്റെ പ്രധാന നിബന്ധന നിങ്ങൾ ഇഹ്റാം ചെയ്തു, അറഫ കിട്ടി. ഇനി എന്താ വേണ്ടത്? പുലരുന്നതിന്റെ മുമ്പ് നിങ്ങൾ മുസ്ദലിഫയിലെത്തി, അവിടെ ദുആ ചെയ്ത് കല്ലും പെറുക്കി നിങ്ങൾ നേരെ മിനയിലെത്തി. നേരം പുലർന്നു, നിങ്ങൾ നേരെ ചെന്ന് ഏഴ് കല്ലെറിഞ്ഞു, നിങ്ങൾ മുടി മുറിച്ചു, നിങ്ങൾ കഅബത്തിങ്കൽ വന്ന് തവാഫ് ചെയ്തു. അപ്പോഴേക്കും പെരുന്നാളിന്റെ ഉച്ചയേ ആകുന്നുള്ളൂ.
ഒരു പന്ത്രണ്ട് ഒരു മണിയാകുമ്പോഴേക്കും ലോഹറാകുമ്പോഴേക്കും നിങ്ങളെ പണികളൊക്കെ തീർന്നു. ഇനി നിങ്ങൾക്ക് ചെയ്യാനുള്ളത് മിനയിൽ രാപ്പാർക്കണം, ബാക്കി കല്ലെറിയണം, വദാഇന്റെ തവാഫ് ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങളെ നിങ്ങൾക്ക് നിർവഹിക്കാനുള്ളൂ. എന്നാൽ നിങ്ങൾ എന്ത് ചെയ്തു? അതിനുവേണ്ടി മൂന്ന് അറവ് നടത്താൻ ആളുകളെ ചുമതലപ്പെടുത്തി ജിദ്ദയിലേക്ക് പോകുന്ന ഫ്ലൈറ്റ് കയറി ഇവിടെ എത്തി. നിങ്ങൾ അന്ന് വൈകുന്നേരമാകുമ്പോഴേക്ക് ഇവിടെ എത്തി, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തി. നിങ്ങളെ ഹജ്ജ് ഫിഖ്ഹിന്റെ ഭാഷയിൽ വളരെ ക്ലിയറാണ്. കാരണം നിങ്ങൾ അറവ് നടത്താനുള്ള സൗകര്യമൊക്കെ ചെയ്തല്ലോ. പക്ഷെ ആത്മീയതയുടെ ഭാഷയിൽ ഈ ഹജ്ജിനെ ഒരിക്കലും നമുക്ക് സ്വീകരിച്ചുകൂടാ. അതുകൊണ്ടാണ് ഞാൻ പറയുന്ന വിഷയം നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ നമ്മളെ പഠിപ്പിക്കുന്നു, ഹജ്ജ് എന്ന കർമ്മം മക്ബൂലും മബ്റൂറുമാകണമെങ്കിൽ, മക്ബൂലായാൽ മതി, മക്ബൂലാകണമെങ്കിലുള്ള ബേസാണ് മബ്റൂർ. മഹാന്മാരായ പണ്ഡിതന്മാർ ഇതു സംബന്ധമായി വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചത് ഞാൻ പറയുന്നത് ശരിക്കും ശ്രദ്ധിക്കണം നിങ്ങൾ. ഈ പരിശുദ്ധമായ കർമ്മം ഇന്നമാ യകൂനു മബ്റൂറൻ, ഇത് മബ്റൂറാകണമെങ്കിൽ, ഹജ്ജിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വന്നത് കൊണ്ടാണ് ഹജ്ജ് എന്ന് പറയാതിരുന്നത്. ഹജ്ജാണെങ്കിലും ഉംറയാണെങ്കിലും അതിനെക്കുറിച്ച് ഇങ്ങനെ വിശദീകരിച്ച് വിശദീകരിച്ച് വന്നിട്ട് പറഞ്ഞു, ഇത് മബ്റൂറാകൽ ബി ഇജ്തിമാഇ അംറൈനി ഫീഹി എന്നാണ്. രണ്ടു സുപ്രധാന ഘടകങ്ങൾ ഇതിൽ സമ്മേളിച്ചിരിക്കണം. രണ്ടു ഘടകങ്ങളും കൂടി സമ്മേളിക്കുമ്പോഴേ ഈ ഹജ്ജ് ഉംറ മക്ബൂലാകും, മബ്റൂറാകും. മബ്റൂറാകാൻ എന്താണ് രണ്ടു ഘടകങ്ങൾ? അഹദുഹുമ, അതിൽ ഒന്നാമത്തേത് അൽ ഇത്തിയാനു ഫീഹി ബി അഅ്മാലിൽ ബിർരി എന്നാണ് കിതാബിലെ ഇബാറത്ത്. എന്തെങ്കിലും നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ നിങ്ങൾ നിർവഹിച്ചിരിക്കണം. നിങ്ങൾ നന്മ ചെയ്യാൻ തയ്യാറായിരിക്കണം. അതിന് ഉദാഹരണമായി അവിടെ തന്നെ കൊടുത്തത് ഒന്ന് ഇത്ആമു ത്വആം, തീബുൽ കലാം, ഹുസ്നുൽ ഖുൽഖ്. ഇങ്ങനെ പരസഹായം, മറ്റുള്ളവർക്ക് ഉപകരിക്കുന്ന ചില ഗുണങ്ങൾ നമ്മളിൽ വേണം. നമുക്ക് ഉപകരിച്ചാൽ പോരാ. നമുക്ക് ഉപകരിച്ചാൽ മതി കഠിനാധ്വാനം, പണമുണ്ടാക്കലെന്നൊക്കെ പറയേണ്ടത്. എന്റെ സ്വഭാവം നന്നായാൽ ഉപകാരം എന്നെക്കാൾ നിങ്ങൾക്കാണ്. എന്റെ മക്കൾക്ക്, എന്റെ ഭാര്യയ്ക്ക്, എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്കാണ് എന്റെ ഉപകാരം. ഞാൻ നല്ല സ്വഭാവിയായാൽ എനിക്ക് എന്നെക്കാൾ ഉപകാരം. അതുകൊണ്ട് മറ്റുള്ളവർക്ക് അത് ഗുണം കിട്ടുമെന്നതുകൊണ്ട് അള്ളാഹു എനിക്ക് പ്രതിഫലം തരും സ്വഭാവം നന്നായാൽ. എന്ന പോലെ തന്നെ എന്നെ സംബന്ധിച്ച് ഒരാൾക്ക് ഭക്ഷണം കൊടുത്താൽ അയാൾക്കത് ഉപകാരമാണ്, ഒരു വഴി കാണിച്ചു കൊടുത്താൽ ഉപകാരമാണ്. അപ്പൊ ഹജ്ജിന് പോകുന്ന ആളുകളുടെ മനസ്സ് ശരിക്കൊന്ന് ഇറങ്ങിയിട്ട് ഒരു സേവന മനസ്സുള്ളവരാകണം നിങ്ങൾ. ഒരു സേവന മനസ്സ് നിങ്ങൾ നിങ്ങൾ സമൂഹത്തിലെ മാന്യന്മാരാണ്. അങ്ങനെ പറയാൻ കാരണം നിങ്ങൾക്ക് അത്യാവശ്യം പടച്ച റബ്ബ് സമ്പത്ത് തന്നു, ആരോഗ്യവും തന്നു, ഹജ്ജിന് പോകാനുള്ള ഒരു തൗഫീഖും പടച്ച റബ്ബ് നിങ്ങൾക്ക് നൽകി. ഒരു ഖൈറായ അമൽ ചെയ്യാൻ പടച്ചോ നിങ്ങൾക്ക് തൗഫീഖ് ചെയ്തല്ലോ, അത് വലിയ കാര്യമല്ലേ? മിൻ അഅ്ലമി അലാമാത്തി തൗഫീഖി അൻ യജ്അലല്ലാഹുൽ ഇൻസാന ദലീലൽ ഖൈർ എന്നുള്ള ഹദീസ്. ഖൈറായ ഒരു കാര്യത്തിലേക്ക് പടച്ച റബ്ബ് നിങ്ങളെ വഴി നടത്തിയത് ചില്ലറ തൗഫീഖ് എന്നല്ല മനസ്സിലാക്കണം. ഇതില്ലാത്ത കുറെ ആൾക്കാർ പുറത്തിരിപ്പുണ്ട്.
ഇന്നും കിട്ടാത്ത കുറെ ആൾക്കാരുണ്ട് ഇവിടെ. നിങ്ങൾക്ക് അള്ള തന്ന ഈ തൗഫീക്ക് വലിയ സംഭവമാണ്, അത് ഭയങ്കര സംഗതിയാണ്. അപ്പൊ ആ ഒരു സംഗതി പടച്ച റബ്ബ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അതിന് ശുക്ർ ചെയ്യണം. അതിന് ശുക്ർ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും മാന്യന്മാർ എന്നതുകൊണ്ട് സ്വർഗത്ത് പോവില്ല. ബുദലാ ഉമ്മത്തി ലാ യദ്ഖുലൂനൽ ജന്നത ബി കസറത്തി സ്വലാമി ബി കസറത്തി സ്വലാത്തി വസിയാം. കുറെ നോമ്പ് നോറ്റു, കുറെ നിസ്കരിച്ചു, അതുകൊണ്ട് നിങ്ങൾ സ്വർഗത്ത് പോകുന്ന കരുതണ്ട കേട്ടോ. നിങ്ങൾ ഒരുപാട് നോമ്പ് നോറ്റു, ഒരുപാട് നിസ്കരിച്ചു, അതുകൊണ്ടൊന്നും സ്വർഗത്ത് പോവില്ല. വലാകിൻ യദ്ഖുലൂനഹ, ആ സ്വർഗത്തിലേക്ക് പടച്ച റബ്ബ് നിങ്ങളെ പ്രവേശിപ്പിക്കും, ജന്നത്തിലേക്ക് നിങ്ങളെ പ്രവേശിപ്പിക്കും. എങ്ങനെ? ബിസലാമത്തിൻ നുഫൂസി ബിസലാമത്തി സുദൂരി വസഖാവത്തിൻ നുഫൂസി വറഹ്മത്തി ജമീഇൽ മുസ്ലിമീൻ. ഈ മൂന്ന് ബേസ് വെച്ചിട്ടേ പടച്ചോൻ സ്വർഗം തരുള്ളത് ഉറപ്പാ. ഒന്നെന്താണ്? സലാമത്ത് സുദൂർ, നല്ലൊരു മനസ്സുണ്ടായി കിട്ടണം. നല്ലൊരു മനസ്സ്, വിശാലമായൊരു മനസ്സ്. സഖാവത്തുൻ നുഫൂസ്, എന്തിലൊക്കെ ഔദാര്യം ചെയ്യാൻ കഴിയണം, എന്തിനൊക്കെ നന്മ ചെയ്യാൻ കഴിയുമ്പോൾ ഇവിടെ ഒരു സ്ഥാപനം നടക്കുന്നുണ്ട്, ഈ കുട്ടികളോട് പാർപ്പിച്ച് അവർക്ക് ഭക്ഷണം കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന് എന്തിനപ്പോ ഞാനതൊക്കെ ചെയ്യുന്നെന്ന് ഒരാൾ ചിന്തിച്ചാൽ പിന്നെ ആരും ഇങ്ങോട്ട് അടുക്കൂലല്ലോ. എന്തിനാ വെറുതെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്ത് അവരെങ്ങനെ തീറ്റിപ്പോറ്റേണ്ട കാര്യം എന്താ? അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. ഇതൊരു ബിറാണ്. ഈ ബിറെന്നാണ് മബ്രൂറായ കർമ്മം ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ ഈ കുട്ടികളെ താമസിപ്പിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, നമ്മളതിലൊന്ന് പങ്കെടുക്കുന്നു. അതാ പറഞ്ഞത് ഇത്ആമു ത്വആം പ്രധാന, ഹുസ്നുൽ ഖുൽഖ പ്രധാനമാണ്. ഒരു ഹാജി ഒരു ബാഗ് എടുത്തു വെക്കാൻ പ്രയാസപ്പെടുന്ന നിങ്ങളിങ്ങനെ കാണുന്നു. നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ മക്കയിൽ അയാൾ ഞെരുങ്ങി വിഷമിക്കുകയാണ്, നിങ്ങളതിലെ കടന്നു പോകുന്നു. ഒരു സഹായം ചെയ്യാനൊന്ന് കൂടി കൊടുക്കാൻ, ഏയ് ഞാൻ പൈസ കൊടുത്തു വന്നത് എൻ്റെ ഹജ്ജ് ചെയ്യാനാ, എൻ്റെ തവാഫ്, എൻ്റെ സഴി, എൻ്റെ ദുആ, അത് മാത്രം, മറ്റൊന്നും ഞാൻ നോക്കൂല. അവന്റെ ഹജ്ജ് പഠിച്ചോന്ന് വേണ്ട. നേരെ മറിച്ച് അവൻ ഇയാളെ സഹായിക്കാൻ നിന്നാലോ അത് അവന്റെ സർവീസാണ്. അതാണ് അൽ ഇത്തിയാനു ഫീഹി ബി അഅ്മാലിൽ ബിർരി. നിങ്ങൾ നന്മ ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഹജ്ജ് മഖ്ബൂലാവുള്ളൂ. രണ്ടാം സ്ഥാനത്താണ് പറഞ്ഞത് വസാനിഹിമ, ഹജ്ജ് മബ്റൂറാകാനുള്ള രണ്ടാമത്തെ ഘടകമാണ് ഫിഉലു ത്വാഅത്തി, ആരാധന നിർവഹിക്കൽ, തവാഫ്. അതിനൊക്കെ രണ്ടാം സ്ഥാനം കൽപ്പിച്ചെന്താ? അത് രണ്ടാം സ്ഥാനം എന്ന് മനസ്സിലാക്കണ്ട. എസ് എസ് എൽ സി പാസ്സാവാതെ പ്ലസ് ടുവിന് അഡ്മിഷൻ, പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടൂല. പ്ലസ് ടു പാസ് പാസ്സാവാതെ ഒരിക്കലും നിങ്ങൾക്ക് ഗ്രാജുവേഷൻ അഡ്മിഷൻ കിട്ടൂല. അത് ബേസിക് ക്വാളിഫിക്കേഷനാണ്. നിങ്ങൾ തവാഫ് ചെയ്യണമെങ്കിൽ അള്ളാന്റെ കഅബത്തിന്റെ അടുത്ത് ചെന്ന് ചുറ്റണമെങ്കിൽ അതിന്റെ ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് വേണം. വെറുതെ ചുറ്റിട്ട് എന്താ കാര്യം? ആർക്കാ കഴിയാത്തത് പോയി ചുറ്റാൻ? എല്ലാവർക്കും കൂടെ കഅബത്തിന്റെ പുറത്ത് പോയി ചുറ്റാൻ ആർക്കാ പറ്റാത്തത്? പക്ഷെ അവിടെ ചെന്ന് ചുറ്റണമെങ്കിൽ ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ എന്താ? ആദ്യം മനസ്സ് നന്നാക്കിയിട്ട് ഔദാര്യം ചെയ്യുന്നവനായിട്ട് പരസ് അങ്ങനെ കുറെ ആൾക്കാർ കൂടുന്ന സ്ഥലമാണത്. അവിടെ അവനവന്റെ കാര്യം മാത്രം നോക്കിയാൽ പറ്റൂല. ജനങ്ങൾക്കിടയിൽ ജീവിച്ച് അവർക്ക് അങ്ങോട്ട് വല്ലതും ചെയ്തു കൊടുത്ത് പരസ്പര സഹകരണ സഹായം. കുരുട്ട് ബുദ്ധി കൊണ്ട് തവാഫ് ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് തവാഫ് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ ബാക്കിൽ മുന്നിൽ പോകുന്ന ഒരാള്, ഒരു നൈജീരിയക്കാരൻ കുറച്ച് വേഗത്തിൽ നിന്ന് ഒരാളെ കാലിനെ ചവിട്ടി.
നല്ലൊരു ചവിട്ടായി കിട്ടി. അയാളൊന്ന് വേദനിച്ച് നോക്കിയാരാ ചവിട്ടിയാണ് കണ്ടു. എന്നിട്ട് ഇയാൾ തവാഫ് ഒന്ന് സ്പീഡ് കൂട്ടി പിന്നാലെ പോയിട്ട് അവനൊന്ന് ചവിട്ടിട്ടാ പിന്നെ നിന്നത്. നല്ല തവാഫല്ലേ ഇത്? ആ പകരം വീട്ടിയപ്പോഴാലും മനസ്സിന് സമാധാനമായുള്ളൂ. അയാളെ മനസ്സിന് അപ്പോഴേ സമാധാനം വന്നുള്ളൂ. എന്തൊരു തവാഫാണത്. ഞാൻ പറഞ്ഞു വരുന്നത്, ബുദ്ധിമുട്ടുകൾ സഹിക്കാനും സഹായം അങ്ങോട്ട് ചെയ്യാനും നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങളെ ഹജ്ജ് മക്ബൂലാണ്. അപ്പൊ ഹജ്ജ് മക്ബൂലാകുന്നത് കേവലം അമലുകളെ ചുറ്റിപ്പറ്റിയല്ല. കാരണം ഇതിനേക്കാൾ വലിയ അമൽ ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റും. വീട്ടിൽ നിന്ന് സുഖമായിട്ട് ഖുർആൻ ഓതാ, നല്ല നിലക്ക് നിസ്കരിക്കാം. അറഫയിലും മിനയിലൊക്കെ പോയ നിസ്കാരമൊക്കെ ഒരു ഒരു പ്രത്യേക രീതിയായിരിക്കും. നമ്മളെ വീട്ടിൽ നിസ്കരിക്കുന്നത് അത്ര അങ്ങോട്ടാവൂല. എന്നാലും അതിനാണ് പുണ്യം. എന്താ കാരണം? നിങ്ങളെ കാട്ടിക്കൂട്ടലുകൾക്കല്ല പ്രധാനം. നിങ്ങളെ മനസ്സ് മറ്റുള്ളവരോട് ചേർന്ന് നിന്നുകൊണ്ട് വിഷമങ്ങൾ സഹിക്കാനും ബുദ്ധിമുട്ടില്ല എന്ന് മനസ്സ് പറയുമ്പോൾ എന്ത് ബുദ്ധിമുട്ടും പടച്ചറബിന്റെ മാർഗത്തിൽ മാർഗത്തിൽ ക്ഷമിക്കാൻ നിങ്ങളെ മനസ്സ് തയ്യാറാവുമ്പോൾ അള്ളാഹു കബൂലിയത്തിന്റെ ഒരു കവാടം നിങ്ങളുടെ മുമ്പിൽ തുറക്കും. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ. അതിനാദ്യം ബേസായി നിങ്ങൾ തീരുമാനിക്കേണ്ട സ്വഭാവമാണ്. മൊത്തം സ്വഭാവം നന്നാവണം. ഒരു ഹദീസുണ്ട്, മിഷ്കാത്തിൽ പോലും പറഞ്ഞ ഹദീസാ. റസൂലുള്ളാഹി മദീനത്ത് ക്ലാസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക, മനോഹരമായ ക്ലാസ് ഭംഗിയായിട്ട് ഇങ്ങനെ എടുക്കുക. അപ്പൊ ഒരാൾ ഫ്രണ്ടിന്ന് വന്നിട്ട് ചോദിച്ചു, ഒരു സ്വഹാബി മഹാൻ, അയ്യുൽ അമലി അഫ്ദലു യാ റസൂലല്ലാഹ്, നല്ലൊരു അമല് പറഞ്ഞു തരുമെന്ന് ചോദിച്ചു. റസൂലുള്ള ഒന്നും ആലോചിക്കാൻ പോലും നിൽക്കാതെ അയാളോട് പറഞ്ഞു, ഹുസ്നുൽ ഖുൽഖ് എന്ന് പറഞ്ഞു, സൽസ്വഭാവമാണ് നല്ല അമല് എന്ന് പറഞ്ഞു. ഈ സ്വഹാബി ഇങ്ങനെ കണക്കൂട്ടി നോക്കി, നിസ്കരിക്കാൻ പറഞ്ഞാൽ അതൊരു അമലാണ്, നോമ്പോക്കാൻ പറഞ്ഞാൽ അതൊരു അമലാണ്, സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞാലും സുന്നത്ത് നിസ്കരിക്കാൻ പറഞ്ഞാലും ഒക്കെ കൊള്ളാം, സൽസ്വഭാവം എന്തൊരു അമലപ്പത്, അതെന്തൊരു അമല. അത് അയാൾക്ക് അത്ര പിടുത്തം കിട്ടിയില്ല. ബഹുമാന്യനായ സ്വഹാബി അടങ്ങിയോടെ നിന്നു. അതബുകേട് കാണിക്കാൻ വയ്യല്ലോ. ക്ലാസ് ഇങ്ങനെ തുടരാണ്. സുൽത്താന സാധാരണ ഇന്ററാക്ഷനാണ്, അല്ല വലിയൊരു വിഷയം കണ്ട് അവതരിപ്പിക്കലൊന്നല്ല. കാര്യങ്ങൾ ഇങ്ങനെ പറയും, ചിലർ സംശയം ചോദിക്കും, അപ്പൊ ആ സംശയത്തിന് മറുപടി അറിയും, വേറെ ആൾ സംശയം ചോദിക്കും അതിന് പറയും, ഇല്ലെങ്കിൽ വേറൊരു പുതിയ വിവരം പറഞ്ഞു കൊടുക്കും. ഇങ്ങനെ ഓരോന്ന് പറയല. അല്ലാതെ ഒരു സിലബസ് വെച്ചിട്ട് ഇങ്ങനെ ക്ലാസ് എടുക്കലൊന്നല്ല മദീന പള്ളിയിൽ. അങ്ങനെ ഇരിക്കെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ, ശരിക്കും ശ്രദ്ധിക്കണേ, പറയുന്നത് കറക്റ്റായിട്ട് നിങ്ങൾ തലയിൽ കയറുന്നുണ്ടെങ്കിൽ ഇത് പറഞ്ഞിട്ട് അച്ഛന്റെ കർമ്മം പഠിപ്പിക്കലല്ല പ്രധാനം. അതിനോട് ഉസ്താദ്മാർ ഇഷ്ടം പോലെ ഉണ്ട്, ബഷീർ വൈസിന്റെ ദാരിമിന്റെ ഒക്കെ നിങ്ങളെ കൂടെ ഉണ്ടാവും. ആ കർമ്മത്തെക്കാൾ പ്രധാനം ഞാൻ ഈ പറയുന്ന വിഷയം തന്നെയാണ്. അങ്ങനെ ഈ മഹാനായ സ്വഹാബി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വലത്തെ ഭാഗത്തൂടെ വന്നു. നേരെ ഇനി ചോദിക്കാൻ വയ്യല്ലോ, മോശല്ലേ. തുമ്മ അതാ അൻ യമീനിഹി, വലത്തെ ഭാഗത്ത് വന്നിട്ട് വിളിച്ചു ചോദിച്ചു, അയ്യുൽ അമലി അഫ്ദൽ യാ റസൂലല്ലാഹ്, ഏറ്റവും നല്ല അമൽ എന്താന്ന് ചോദിച്ചു. എനിക്ക് നല്ലൊരു അമല് പറഞ്ഞു തരണം എന്നാണ്. റസൂൽ ഇങ്ങനെ നോക്കി, ഹുസ്നുൽ ഖുൽഖ്, സൽസ്വഭാവം തന്നെയാണെന്ന് പറഞ്ഞു. അയാൾക്ക് അപ്പോഴതൊന്നും ദഹിക്കണില്ല, മതിയാവണില്ല. കാരണം ഒരു ഒരു ചോദ്യം, ചില പത്രക്കാർ പത്രസമ്മേളനം നടത്തുമ്പോൾ ചില ചോദ്യത്തിന് ഉത്തരം കിട്ടണല്ലോ എന്ന മാതിരി.
ഇയാൾ ഉദ്ദേശിച്ചത് കിട്ടണില്ല. ഇയാൾക്ക് കുരുട്ടും കുശുമൊന്നുണ്ടായി. അപ്പൊ അയാൾ പിന്നെയും ക്ഷമിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോ സുമ്മ അതാ അൻ ഷിമാലിഹി, ഇടഭാഗത്തൂടെ വന്നു. ഇനിയിപ്പോ വഴിയേ വരാൻ പറ്റുള്ളൂ. ഇടഭാഗത്ത് നിന്ന് വിളിച്ചു വെച്ചു, അയ്യുൽ അമലി അഫ്ദൽ യാ റസൂലല്ലാഹ്. അപ്പൊ നബി തങ്ങൾ നോക്കി, ചോദ്യം അതാണ്, ആളും അതാണ്. നിങ്ങളോട് ആരോടെങ്കിലും ആണ് ഇപ്പൊ ആ ചോദ്യം മൂന്നാം വട്ടം ഇതേ ചോദ്യം ചോദിച്ചാൽ അന്നോടല്ലടാ പറഞ്ഞതെന്ന് വെച്ചാൽ അപ്പൊരു മറുപടി, അതോടെ ഈ പണി തീരും. പിന്നെ ദുനിയാവ് അയാൾക്ക് സംശയം ഉണ്ടാവില്ല, ചോദ്യം ഉണ്ടാവില്ല, ഉത്തരം ഉണ്ടാവില്ല. നേരെ മറിച്ച് അള്ളാന്റെ റസൂലനെ നോക്കിയിട്ട് വളരെയധികം സൗമ്യനായി പറഞ്ഞു, ഹുസ്നുൽ ഖുൽഖ്. മൂന്ന് വട്ടമായി ഇപ്പൊ പറയണു. പെണ്ണുങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. നിങ്ങളൊക്കെ അടുക്കളയിൽ വല്ല അപ്പം ചുട്ട സമയത്ത് കുട്ടി വന്നിട്ട് എന്തെങ്കിലും ചോദിച്ചാൽ മൂന്നാം വട്ടോ രണ്ടാം വട്ടം ചോദിക്കുമ്പോഴേക്കും ചട്ടം കൊണ്ട് അടി കിട്ടും കുട്ടിക്ക്. അപ്പം ആ ചട്ടിയിൽ ഒട്ടിരിക്കുകയാണെങ്കിലോ ദേഷ്യം ഒന്ന് കൂടും ചെയ്യും. അപ്പം പറ്റിയ ദേഷ്യം മുഴുവൻ കുട്ടിക്ക് വേണ്ടി തീർക്കും, ഉറപ്പല്ലേ? നമ്മുടെ പൊതുപ്രകൃതി അങ്ങനെയാ. ചുരുക്കത്തിൽ വളരെയധികം സൗമ്യനായി നബി തങ്ങൾ പിന്നെ അതന്നെ പറഞ്ഞു. അയാൾക്ക് അപ്പോഴും മതിയായില്ല. ഹദീസിൽ പറയുന്നു അത്ഭുതകരമായിട്ട് അദ്ദേഹം സുമ്മ അതാമിം വറാഇഹി, പിന്നുന്ന പിന്നെ വന്ന്, ഇനിയിപ്പോ അതിലല്ലേ വരാൻ ബാക്കിയുള്ളൂ, ബാക്കിന്ന് വന്നിട്ട് വിളിച്ചു വെച്ചു, അയ്യുൽ അമലി അഫ്ദൽ യാ റസൂലല്ലാഹ് എന്ന് ചോദിച്ചു. ഹദീസിലുണ്ട് ഫൽതഫത്തൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോ ഇയാൾ തന്നെയാണ് ആള്, ചോദ്യം അതന്നെ. അപ്പൊ നബി തങ്ങൾ വളരെ സൗമ്യനായി ചോദിച്ചു, മാ ലക ലാ തഫ്ഖ, എന്താ നിനക്ക് മനസ്സിലാവാത്തത്, എന്താ നിനക്ക് മനസ്സിലാവാത്തത്? അത്രേ ചോദിച്ചുള്ളൂ. ഹുസ്നുൽ ഖുൽഖ്, സൽസ്വഭാവമാണ്. വദാലിക, അത് അല്ലാ തഅലബ ഇനിസ്തതഅത, സാധിക്കുമെങ്കിൽ നീ ദേഷ്യം പിടിക്കാതിരിക്കലാണ്, സാധിക്കുമെങ്കിൽ നീ ദേഷ്യം പിടിക്കാതിരിക്കലാണ് എന്നാണ് നബി തങ്ങൾ. അപ്പൊ ദേഷ്യം പിടിക്കാതിരിക്കുക, പൊതുവെ ടോളറൻസ് കാണിക്കുക, അത് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ അമലാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. ഹജ്ജിന് പോകുന്നവരൊക്കെ ശരിക്കും മനസ്സിലാക്കണം ക്ഷമ. ഇതൊരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ വളരെ കുറവായിരിക്കും, ജീവിതത്തിൽ ഇത് വളരെ കുറവായിരിക്കും. കാരണം വീട്ടിലൊക്കെ അങ്ങനെ ഇപ്പൊ ഭാര്യമാരൊക്കെ എന്തെങ്കിലും ഒരു ഭക്ഷണം ഉണ്ടാക്കി ഒരു ചായ ഉണ്ടാക്കി കൊണ്ടുവരികയാണെങ്കിൽ പൊടി, പാല്, അതുപോലെ തന്നെ ചൂട് വെള്ളം ഒക്കെ പാകത്തിന് ചേർത്ത് നല്ല ചായ ആകുമ്പോഴേ നമുക്ക് പറ്റുള്ളൂ. നേരെ മറിച്ച് ആ ചായയിൽ എന്തെങ്കിലും പാല് കൂടെ പൊടി കൂടെ മധുരം കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊണ്ടുവച്ചാൽ അപ്പം എടുത്തു ചാടും. ഈ എടുത്തു ചാടുന്ന ഭർത്താവോ സഹോദരനോ ഈ പെണ്ണ് ഇത് അടുപ്പത്ത് വെച്ച് ഉണ്ടാക്കാൻ പ്രയാസപ്പെട്ട പ്രയാസത്തെക്കുറിച്ചും അതിന്റെ ബുദ്ധിമുട്ടെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. ഇനി അത് പറഞ്ഞാൽ പെണ്ണുങ്ങൾ പൊങ്ങണ്ട, ആ സംഗതി അങ്ങനെ ആണെങ്കിലും അത് മനസ്സിലാക്കിയിട്ടുള്ള ഒരു പ്രതികരണമല്ലല്ലോ നമ്മൾ ചെയ്യാറുള്ളത്. അപ്പൊ ഈ സ്വഭാവ സംസ്കരണം എന്നത് ഇസ്ലാമിൽ വളരെ പ്രധാനമാണ്. അവിടെ ഹജ്ജിന് പോകുന്ന ആൾക്കാർ മനസ്സിലായിക്കോ, നല്ല ഒരു ഒരു ക്ഷമാശീലത നിങ്ങൾ കൈവെടിഞ്ഞാൽ നിങ്ങളെ ഹജ്ജ് മക്ബൂലാവൂല. സേവന മനസ്കത, എന്റേത് മാത്രമേ ഞാൻ നോക്കുള്ളൂ, വേറൊരാളതൊന്നും ഞാൻ നോക്കൂല.
വേറൊരാൾക്കൊരു ചെറിയ സഹായം പോലും ഞാൻ ചെയ്യൂല എന്നൊരു മനസ്ഥിതിയാണുണ്ടെങ്കിൽ നിങ്ങളൊരു പക്ഷേ തവാഫിന് വേണ്ടി ഓടിയിരിക്കും. ഇവിടെ ഒരു പാവം ബുദ്ധിമുട്ടി നിൽക്കുന്നുണ്ടാവും. ഒരു ലേശം വെള്ളം തരുമെന്ന് വെച്ചു, നിങ്ങളതിൽ വെള്ളമുണ്ട്, ആ വെള്ളം കൊടുക്കാൻ നിന്നാൽ എനിക്ക് പള്ളിയിലെത്താൻ കഴിയില്ല, വേണ്ട ഇത് കൊടുത്തോ, അപ്പോഴേ നിന്റെ ഹജ്ജ് മഖബൂലാകും. ഇതാരാ പഠിപ്പിച്ചത്? ഷഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. അതാണ് ഇപ്പൊ നമ്മളൊക്കെ ഈ നന്മയിൽ ഒത്തുകൂടും. അപ്പൊ ഞാൻ വന്നത് എന്തിനാ? വേറെ പണിയില്ലേട്ടാ. ഈ സ്ഥാപനത്തിൽ ഹജ്ജ് ക്ലാസ് ആകുമ്പോൾ കുറെ കുട്ടികൾക്ക് ജീവിതം കൊടുക്കുന്നൊരു സ്ഥാപനമാകുമ്പോൾ നമ്മൾ ഇവിടെ വന്ന് ഇതിനോട് സഹകരിക്കുമ്പോൾ ഇരിക്കുന്നതിനൊരു പുണ്യം കിട്ടും. ഇപ്പൊ ഇരിക്കുന്ന ആളുകളൊക്കെ അങ്ങനെ വന്നല്ലേ, സുഹൃത്ത് സലാമുണ്ട് അവിടെ, ചാവക്കാട് നിന്ന് വന്നതാ, എന്തിനപ്പോ ഇതിന് വരേണ്ട കാര്യം? അതുപോലെ ഒരുപാട് ആളുകൾ. അപ്പൊ ഇതിലൊരു പുണ്യമുണ്ട് ഈ കൂടിയിരുത്ത. ഇതന്നെ നിങ്ങളെ ഹജ്ജ് മക്ബൂലാകാനുള്ള ഒരു ബേസിക്കായ ഒരു അനുഗ്രഹം പടച്ച റബ്ബ് നിങ്ങൾക്ക് തന്നതാണ്. അപ്പൊ ഈ കുട്ടികളോടൊരു കരുണയുടെ നോട്ടം നോക്കിയിട്ടേ നിങ്ങൾ പോകാവൂ. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പോഴേ നമ്മുടെ ഈ അമലിന്റെ മഹത്വം അള്ളാഹുവിന്റെ മുമ്പിൽ ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ ഈ ഹജ്ജ് ചെയ്യാൻ പോകുന്ന ആളുകൾ ഹജ്ജ് മഖ്ബൂലാകുന്നതിന് തടസ്സമുള്ള, മബ്റൂറാകുന്നതിന് തടസ്സമുള്ള എല്ലാ തിന്മകളെയും വിപാടനം ചെയ്യണം ആദ്യം. ഞാൻ പറഞ്ഞ ആ ഒരൊറ്റ ആയത്ത് തന്നെ പ്രധാനമാണ്. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറകം വഹുദൽ ലിൽ ആലമീൻ. ആ ആയത്തിന്റെ അവതരണത്തിൽ, അതിന്റെ വിവരണത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അവിടെ അള്ളാഹു പറഞ്ഞ ഭൂമുഖത്ത് അള്ളാഹു ഈ സമൂഹത്തിന് അവനെ ആരാധിക്കാൻ പകരം അള്ളാഹു ഉപയോഗിച്ച പദം ബി ബക്കത്ത എന്നാണ്. മക്ക എന്ന് പറഞ്ഞാലും ബക്ക എന്ന് പറഞ്ഞാലും ഉദ്ദേശിക്കുന്ന സ്ഥലം ഒന്നാണ്. പിന്നെ എന്തുകൊണ്ട് മക്കൾക്ക് പകരം ബക്ക എന്ന് പറഞ്ഞു? ഞാൻ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചൊരു പ്രയോഗം വെച്ചാൽ അതിലെന്തെങ്കിലും ഒന്ന് അന്തർലീനമായിരിക്കും എന്ന കാര്യം ഉറപ്പ്. ബക്ക പറഞ്ഞപ്പോൾ അതിനൊരു ഉദ്ദേശമുണ്ട്. നിങ്ങൾ വിശുദ്ധ കഅബയുടെ അടുത്തേക്കാ, ആ കഅബ നിലകൊള്ളുന്ന സ്ഥലത്തിനാണ് ബക്ക. വേറെ ഒരു താരീഖിൽ കഅബ നിൽക്കുന്ന സ്ഥലത്തിന് ബക്ക എന്ന് പറയുന്ന ഒരു ഒരു തഫ്സീറുണ്ട്, ആയിരിക്കട്ടെ. ബക്ക എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം അല്ലത്തി തബുക്കു അഅനാക്കൽ ജബാബിറത്തി എന്നാണ് തഫ്സീറിലുണ്ട്. ഏത് അഹങ്കാരിയുടെയും പെരടിയെ എന്നതിന്റെ അർത്ഥം. ലോകത്ത് ഏത് തറവാടിത്തമുള്ളവനാണെങ്കിലും ഏത് പ്രധാനമന്ത്രിയാണെങ്കിലും പ്രസിഡന്റ് ആണെങ്കിലും ലോകത്തെ സമ്പന്നനാണെങ്കിൽ അവിടെ വന്ന് തല കുനിച്ചേ പറ്റുള്ളൂ. എല്ലാവരുടെയും തല കുനിക്കുന്ന സ്ഥലം. അതിന്റെ അർത്ഥം എന്താ? എല്ലാവരും തല കുനിക്കുക എന്നാൽ അതിന്റെ അർത്ഥം ഒതുങ്ങണം. അപ്പൊ വിനയാന്വിതരായി നാം നിൽക്കേണ്ട ഒരു സ്ഥലത്തേക്കാ പോകുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ടത്, ഇത് വിശദീകരിച്ചുകൊണ്ട് മഹാപണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, നിന്റെ തറവാടിത്തത്തിന്റെ അഹങ്കാരവും നിന്റെ പണത്തിന്റെ അഹങ്കാരവും നിന്റെ സ്ഥാനമാനത്തിന്റെ അഹങ്കാരവും നിന്റെ തൊലിനിറത്തിന്റെയോ നിന്റെ ദേശത്തിന്റെയോ അഭിമാനമൊക്കെ നിർത്തിവെച്ചിട്ട് ലോകത്തുള്ള സകല മനുഷ്യരും ഒന്നാണ് എന്ന ചിന്തയിൽ എന്നെക്കാൾ വലിയവനാരുമില്ല, എന്നെക്കാൾ ചെറിയവനാരുമില്ല എന്നൊന്നും ചിന്തിക്കാതെ, വലിപ്പ ചെറുപ്പം ചിന്തിക്കാതെ നേരെ അള്ളാന്റെ മുമ്പിൽ ചെന്നിട്ട് തല കുനിക്കുക. അതന്നെ ആ തല കുനിക്കുന്നവൻ ആദ്യം നിങ്ങൾ ഹജ്ജിന് പോകുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഞാനൊരു സാധാരണക്കാരനാണ് എന്നാ. അവൻ എന്നെക്കാൾ പണമില്ലാത്തവനാണ്, അവൻ താഴ്ന്നവനാണ്, കറുത്ത, അതൊന്നും ചിന്തിക്കാൻ പറ്റൂല. നിങ്ങൾ ശരിക്കും നിങ്ങളെ മനസ്സിനെ പാകപ്പെടുത്തി അള്ളാന്റെ മുമ്പിൽ വിനയം കാണിക്കാനാ പോണത്. അഹങ്കാരത്തിന്റെ ഒരു കണിക നിങ്ങളെ കൽപ്പിലുണ്ടെങ്കിൽ ആ വീട്ടിൻ്റെ അടുത്തേക്ക് പോകണ്ടെന്നാ ബക്കാന്നിട്ടതിന്റെ അർത്ഥം. നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും ദുരഭിമാനത്തിന്റെ ചിന്തകൾ ഉണ്ടെങ്കിൽ അതും കൊണ്ട് പോവുകയേ വേണ്ട. വെറുതെ പൈസ കളയണ്ട, പാസ്പോർട്ടിൽ പേജ് കളയണ്ട, നിർത്തിക്കോളി പണി. ഒരു കാര്യം ഉണ്ടാവില്ല, ഒരു കാര്യം ഉണ്ടാവില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ അങ്ങനെ പഠിപ്പിച്ചത്. ലല്ലദീ ബിബക്കത മുബാറകം വഹുദൽ ലിൽ ആലമീൻ ഫീഹി ആയാത്തും ബയ്യിനാത്തും മഖാമു ഇബ്രാഹീം. ഇബ്രാഹിം നബിയുടെ ഒരു കാലടി അവിടെ ഉണ്ട്. ആ കാലടി ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് ഓതി തരുന്നുണ്ട്. ഇബ്രാഹിം നബി ജനിച്ചതും ഇറാഖിലെ ബാബിലോണിൽ നിന്ന് പുറപ്പെട്ടതും ഇബ്രാഹിം നബിയെ പിന്നീട് പ്രബോധന സമയത്ത് ജിബ്രീൽ തീയിട്ട അന്ന് നമ്രൂദ് തീയിട്ടതും ഒക്കെ ഇന്നത് ശരിക്കും നിങ്ങൾ പഠിക്കേണ്ടത്, ഇന്ന് ശരിക്കും പഠിക്കേണ്ടതാ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലേക്ക് നമ്രൂദ് വലിച്ചെറിയുമ്പോ, നമ്രൂദ് ഇബ്രാഹിം നബിയെ വലിച്ചെറിയുന്ന സമയത്ത് ഇബ്രാഹിം നബി പേടിച്ചിട്ടില്ല. ഖുർആന്റെ ഭാഷയിലാണ് സംസാരിച്ചതിന്റെ കാരണം എന്താ? ഇപ്പൊ നമ്മൾ പൗരത്വത്തിന്റെ പ്രശ്നത്തിൽ പേടിച്ചരണ്ട് നിൽക്കുന്ന ആൾക്കാരാ ചിലര്. സാധാരണ ഒരു പഠന ക്ലാസ്സിനോ ഖുർആൻ ക്ലാസ്സിനോ ആരെ വിളിച്ചാലും പരിമിതമായ സദസ്സേ ഉണ്ടാവും. ഇപ്പൊ നട്ടുച്ചക്ക് വിളിച്ചാലും നാലു മണിക്ക് വിളിച്ചാലും രാത്രി വിളിച്ചാലും എല്ലാവരും റെഡിയാ. കുടുംബസമേതം എല്ലാവരും വന്നിരിക്കുക. എന്താ കാരണം? പേടിച്ചിട്ട് പോണ്ടിരൊന്ന് പേടിയാ, വെറുതെ ഒന്നുമല്ല. മര്യാദക്കൊരു പഠന ക്ലാസ്സിന് വിളിച്ചാൽ വരൂലല്ലോ. ഒരു ഇസ്വൈസിന്റെ ക്ലാസ്സിനോ സമത്തയുടെ ബോധനത്തിനോ വിളിച്ചാൽ വരൂല. വയലിന് വിളിച്ചാൽ പോലും നേരെ വരൂല. പൗരത്വ ക്ലാസ് ഉണ്ടെന്നാണ് വേഗം വരും. പേടിച്ചിട്ടാണ് പോകുന്നത്. നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ സൂറത്തുൽ അഅ്റാഫിലെ ഒരു ആയത്തുണ്ട്, അത് ഓതി നോക്കിയാൽ മതി. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞു, നബി തങ്ങൾ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതി തന്നു. അല്ലദീന ഖാല ലഹുമുന്നാസ് ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും. ആ ഒറ്റ ആയത്ത് നിങ്ങൾ കാണാതെ പഠിച്ചാൽ മതി. ഒറ്റ ആയത്ത് അള്ളാഹു പറയാണ്, അല്ലദീന ഖാല ലഹുമുന്നാസ്, ജനങ്ങൾ വന്നുകൊണ്ട് അവരോട് പറഞ്ഞു, മുസ്ലിങ്ങളോട് പറയാണ്. മുസ്ലിങ്ങൾ ഇങ്ങനെ കൂടി നിൽക്കുന്ന സമയത്ത് മുസ്ലിങ്ങളോട് വന്നിട്ട് പറയാണ്, ഇന്നന്നാസ ഖദ് ജമഉ ലക്കും, നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാർ കൂട്ടം കൂടി വരുന്നുണ്ട്, നിങ്ങളെ നശിപ്പിക്കാൻ കുറച്ച് ആളുകൾ ഒന്നായിട്ട് ഗ്രൂപ്പായിട്ട് വരുന്നുണ്ട്. ഫക്ഷൗഹും, പേടിച്ചോളൂ, നിങ്ങൾ അവരെ പേടിക്കണം, അവർ അപകടം ഉണ്ടാക്കും, ചിലപ്പോൾ നിങ്ങളെ കൊല്ലും, ചിലപ്പോൾ നിങ്ങളെ പുറത്താക്കും. അവിടെ മര്യാദയ്ക്ക് ഫക്ഷൗഹും, അവരെ ഭയപ്പെടണം. ഇത് ഒരു കൂട്ടർ വന്നിട്ട് മുസ്ലിങ്ങളോട് പറയാണ്. അവർ നല്ല നിലക്കാ പറയണത്, നിങ്ങളെ കൊല്ലാനൊരു ടീം വരുന്നുണ്ട്, അല്ലെങ്കിൽ പുറത്താക്കാനൊരു ടീം വരുന്നുണ്ട്, പേടിച്ചോളൂ, ശ്രദ്ധിച്ചോളൂ, കരുതിയിരുന്നോളൂ. അതാ പറയാണ്. ആ സമയത്ത് ആ ജനങ്ങൾക്ക് സംഭവിച്ചത് എന്താണ്? ആ ഖുർആന്റെ ആയത്ത് ഫക്ഷൗഹും എന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ വാക്കെന്താ? ഫസാദഹും ഈമാനാ.
ഇതാണ് കേട്ടവർക്ക് ഈമാൻ വർദ്ധിച്ചു, ഈമാൻ വർദ്ധിച്ചു. മരിക്കണമെങ്കിൽ മരിക്കാൻ ഞങ്ങൾ തയ്യാറാ, സമരം ചെയ്യണമെങ്കിൽ സമരം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാ, പേടിച്ചു നിൽക്കൂല, പേടിച്ചു നിൽക്കൂല. വഖാലു, ആ ജനസമൂഹം പറഞ്ഞു, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് ഞങ്ങളെ അള്ള മതി, ഞങ്ങൾക്ക് ഞങ്ങളുടെ തമ്പുരാൻ മതി, അതിലപ്പുറമൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഈ വാചകം ഉച്ചരിച്ചുകൊണ്ട് ആ ശത്രുവിനെ നേരിടാൻ അവർ സർവസജ്ജരായി. അള്ളാഹു അവർക്ക് വിജയം കൊടുത്ത കഥയാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഒറ്റ ആയത്തെ പോലെ ആരെയും നിങ്ങൾ പേടിക്കണ്ട, ഒരുത്തനെയും നിങ്ങൾ പേടിക്കണ്ട. ഈ പരിശുദ്ധമായ വാക്യം എടുത്തുകൊണ്ടാണ് ഇബ്രാഹിം നബി തങ്ങൾ നമ്രൂദ് തീയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ പറഞ്ഞത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഖാലഹാ ഇബ്രാഹീമു ഹീന ഉൽഖിയ ഫിന്നാർ. നരകത്തിലേക്ക് ഇബ്രാഹിം നബി തങ്ങളെ വലിച്ചെറിഞ്ഞ പദവായ നമ്രൂദിന്റെ നരകം തീയിലേക്ക് ഇബ്രാഹിം നബിയെ വലിച്ചെറിഞ്ഞപ്പോ ഇബ്രാഹിം നബി വിളിച്ചു പറഞ്ഞു, പടച്ചവനെ, എനിക്ക് നീ മതി, നിനക്ക് എനിക്ക് നീ മതി, നിന്നെയാണ് ഞാൻ ആരാധിക്കുന്നത്, നമ്രൂദിനെ പേടിയില്ല. ഇബ്രാഹിം നബിയെ വായുവിൽ എറിഞ്ഞിട്ടാണ് വീഴ്ത്തുകയാണ് തെറ്റുവില്ല് കൊണ്ട്. ഇബ്രാഹിം നബി വായുവിൽ ഇങ്ങനെ പൊങ്ങിയിട്ടാണ് വീട്, നേരെ കൊണ്ടിടാൻ പറ്റില്ല, കാരണം അവിടെ തീ കത്തിയിട്ട് പക്ഷികൾ വരെ പറന്നാ കരിഞ്ഞു വീഴുന്ന തീയാ. ഇബ്രാഹിം നബി പറഞ്ഞു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അത് അള്ളാഹു കേട്ടു. ഇബ്രാഹിം നബിയുടെ ശരീരം തീയിലേക്ക് എത്തുന്നതിന്റെ മുമ്പ് തന്നെ പടച്ചറബ് ഉത്തരവിട്ടു, ഖുൽനാ യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹീം. തീയേ, നീ എന്റെ ഇബ്രാഹിം അങ്ങോട്ട് വരുന്നുണ്ട്, നിനക്ക് ഞാനാണ് ചൂട് തന്നത്, നിന്റെ ചൂട് നിർത്തിവെക്ക്, നീ തണുപ്പാകണം. യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹീം. ഇബ്രാഹീമേ, നീ ചെയ്യേണ്ടത് ആ തീയിലേക്ക് പോകുമ്പോ നീ എന്നെ സ്മരിക്കൽ മാത്രമാണ്. തീയിനോടല്ല പറഞ്ഞു, ഇബ്രാഹിം നബി വരുന്നുണ്ട്, തീ ചൂടാകാൻ പാടില്ല. തീ അവിടെ നിന്നു. നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും അടുക്കളയിൽ നിന്ന് തീപ്പൊള്ളിയാല് ഈ ആയത്തോതി ഊതിയാ തീപ്പൊള്ളൽ ബാധിക്കൂല എന്നാ ദീൻ പഠിപ്പിച്ചതാ. ഈ ആയത്തോതിയിട്ട് അള്ളാഹുവിൽ വിശ്വാസം വെച്ചുകൊണ്ട് നിങ്ങളിവിടെ ഊതിയാൽ ആ പൊള്ളിയ സ്ഥലത്ത് ബാധിക്കൂല, ദീൻ പഠിപ്പിച്ചതാ. അള്ളാഹു നമ്മളെ അപകടത്തിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞ ഭാഗത്തേക്ക് തിരിച്ചു വരികയാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വളരെ ഗൗരവത്തോടു കൂടി ഉമ്മത്തിനെ പഠിപ്പിച്ച കാര്യമാണ്. ഇബ്രാഹിം നബിന്റെ മക്കാം അവിടെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചരിത്രങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അത് ഇൻഷാ അള്ളാഹ് വഴിയെ പഠിച്ചുകൊള്ളും ഹജ്ജിന്റെ ഓരോ കർമ്മങ്ങൾ പറയുമ്പോൾ. ഫീഹി ആയാത്തും ബയ്യിനാത്തും മഖാമു ഇബ്രാഹിം വമൻ ദഖലഹു കാന അമിന വമൻ ദഖലഹു കാന അമിന വമൻ ദഖലഹു, ആരെങ്കിലും ആ പരിശുദ്ധ കഅബത്തിന്റെ സമീപത്തേക്ക് ചെന്നാൽ, വിശുദ്ധ ഹറമിലേക്ക് ഒരാൾ ചെന്നാൽ, പ്രവേശിച്ചാൽ കാന ആമിന, അവൻ സുരക്ഷിതനാകുന്നു. രണ്ട് തരത്തിൽ വ്യാഖ്യാനമുണ്ട് അതിന്. ഒരു വ്യാഖ്യാനം കഅബത്തിന്റെ സമീപത്തെ ഹറമാണ്. ഹറമിന്റെ ഉള്ളിൽ ഒരാളെയും ദ്രോഹിക്കാൻ പാടില്ല, ഒരാളെയും എതിർക്കാൻ പാടില്ല, കുഴപ്പമുണ്ടാക്കാൻ പാടില്ല, രക്തം ചൊരിയാൻ പാടില്ല. അവിടെ നിങ്ങൾ അവിടെ ചെന്ന് ആരെയും കൊല്ലൂല.
ഒരു ഭരണകൂടവും അത് അനുവദിക്കൂല. വധശിക്ഷ വരെ ഹറമിന്റെ ഉള്ളിൽ നടപ്പാക്കൂല, അതിനൊക്കെ പുറത്താ പോവാ. ഹറമിൽ ഒരു ജന്തുവിനെ പോലും നിങ്ങൾ നശിപ്പിക്കാൻ പാടില്ല. നശിപ്പിക്കാൻ പറ്റിയ ജന്തുക്കളെ കഥ പറയുന്നുണ്ട്, ക്ഷുദ്രജീവികളായ പാമ്പ് തേളൊക്കെ. രണ്ടാമത്തെ ഒരു വ്യാഖ്യാനം അതാണ് പ്രധാനം. ഇത് ദുന്യാവിലെ സുരക്ഷയാണ്, പോരാ. അവിടെ പ്രവേശിക്കുന്നവന് പരലോകത്തൊരു സുരക്ഷ ഉണ്ട്. സ്വർഗത്തിലേക്ക് പോകുന്ന കൂട്ടത്തിൽ അവനെ നിർത്തിത്തരും. ആര് നിർത്തിത്തരും? അള്ളാഹു നിർത്തിത്തരും. ആര് പറഞ്ഞു? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. അപ്പൊ വമൻ ദഖലഹു എന്ന് പറഞ്ഞാൽ നേരെ ചെന്നാ പോരാ, അങ്ങനെ പോരാ. നിങ്ങൾ വല്ല ടൂറിസ്റ്റ് ആയിട്ട് പോകുന്നത് പോലെ പോയാ പോരാ. എങ്ങനെ പോകണം? വമൻ ദഖലഹു, അവിടെയാണ് വിശദീകരണം. ശ്രദ്ധിച്ചോളൂ, ശ്രദ്ധിച്ചോളൂ. വമൻ ദഖലഹു, ആ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നു, വമൻ ദഖലഹു മുരീദൽ ലിന്നുസുകി മുരീദൽ ലിന്നുസുകി ആരിഫൻ ലിഹഖിഹി ആരിഫൻ ലിഹഖിഹി മുഅല്ലിമൻ ലിഹുർമതിഹി മുതഖർരിബൻ ഇലല്ലാഹ്. നിബന്ധനകളാണ്. അങ്ങനെ ചെല്ലാൻ പറ്റുമോ? അത് ചോദ്യം. എങ്ങനെ? വമൻ ദഖലഹു കാന ആമിന, കടന്നാൽ ആമിന എന്നർത്ഥം വെക്കണ്ട. അവിടെ ചെന്നാൽ സുരക്ഷിതനാണെന്ന് അർത്ഥം വെക്കണ്ട. അവിടെ ചെല്ലുകയാണെങ്കിൽ വമൻ ദഖലഹു മുരീദൽ ലിന്നുസുകി, അള്ളാഹുവിന്റെ കഅബത്തുങ്ങൽ ചെന്നുകൊണ്ട് ഹജ്ജോ ഉംറയോ ആകുന്ന നുസുക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചു കൊണ്ടാണ് വരേണ്ടത്. എന്റെ നിയ്യത്ത് കഅബ കാണലല്ല, ക്ലോക്ക് ടവർ കാണലല്ല, മകൻ അവിടെയുണ്ട് അവനെ കാണലല്ല. എന്റെ ലക്ഷ്യം എല്ലാവരും ഹജ്ജ് ചെയ്തു എന്നതുകൊണ്ട് ഇനിയൊരു ഹാജിയോ ഹജ്ജുമ്മയോ ആകാതെ ജീവിച്ചാൽ കുറച്ചിലാണ്, അത് മാറ്റലല്ല. എന്റെ ലക്ഷ്യം മുരീദല്ലിന്നുസുക്ക്, ഇസ്ലാം എനിക്ക് നിർബന്ധമാക്കി എന്റെ അഞ്ചിലൊന്നാകുന്ന നാലെണ്ണം ഞാൻ ചെയ്തു, അഞ്ചാമത്തെ കർമ്മമാണ് ഇത് ചെയ്യാനാ പോകുന്ന. രണ്ട്, മുഅല്ലിമൻ ലിഹുർമതിഹി, ചെന്ന് നിൽക്കുന്ന സ്ഥലത്തിന്റെ മഹത്വം ശരിക്കും ഉൾക്കൊണ്ട് കൊണ്ടുപോകണം. ഞാൻ പോകുന്ന സ്ഥലം ദുനിയാവിലെ ഏറ്റവും പുണ്യപ്പെട്ട സ്ഥലമാണെന്ന ബോധം പോകുമ്പോഴും പോയിട്ടും പോരുന്നത് വരെയും ഉണ്ടാകണം. മുഅല്ലിമൻ ലിഹുർമതിഹി ആരിഫൻ ലിഹഖിഹി, അവിടെ ചെയ്തു തീർക്കേണ്ട ബാധ്യതകളെക്കുറിച്ച് തവാഫാവട്ടെ, സഅയാകട്ടെ, മസ്ജിദുൽ ഹറാമിന്റെ നടപടിക്രമങ്ങളാകട്ടെ, അത് ശരിക്കവന് ബോധം വേണം. പഠിച്ചിട്ട് പോകണം, അന്തം വിട്ടു പോയിട്ട് കാര്യമില്ല. മുതഖർരിബൻ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് അടുക്കലാകണം അവന്റെ പോക്കിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യങ്ങൾ ഈ പറഞ്ഞ നിബന്ധനകൾക്ക് വിധേയമാണെങ്കിൽ കാന ആമിനൻ യൗമൽ ഖിയാമ, പരലോകത്ത് സ്വർഗത്തിലേക്ക് പോകുന്നവന്റെ കൂട്ടത്തിൽ അവൻ ഉണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ പഠിപ്പിക്കുന്നു. അങ്ങനത്തവരെയാണ് സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുക. അവനാണ് മബ്റൂറായ ഹജ്ജ് കിട്ടുക. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു. അപ്പൊ വെറുതെ നിങ്ങളോട് പോയാല് കിട്ടൂല. ഞാൻ പറഞ്ഞ ഈ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. അള്ളാഹു അങ്ങനത്തെ ഒരു ഹജ്ജ് ചെയ്യാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
പിന്നെയും പറയുന്നുണ്ട്, പിന്നെയും ആയത്ത് പറയുകയാണ്, വമൻ ദഖലഹു കാന ആമിന വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്ത് മൻ ഇസ്തതാഅ ഇലൈഹി സബീലാ. ഈ ഒറ്റ ആയത്തോണ്ട് വേണമെങ്കിൽ വൈകുന്നേരം വരെ പറയാൻ പറ്റും, വൈകുന്നേരം വരെ പറയാൻ വേണം, എത്ര ഉണ്ടാവും വിശാലമായിട്ട്. ഇനി പ്രസംഗിക്കാൻ ഇവിടെ ബാക്കിയൊക്കെ ഇരിപ്പുണ്ട്, ഞാൻ കുറച്ച് പറഞ്ഞു പോകും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ഈ പറയുന്നത് ശരിക്കും ശ്രദ്ധിക്കണം. വമൻ ദഖലഹു കാന ആമിന വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്ത് മൻ ഇസ്തതാഅ ഇലൈഹി സബീലാ. ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഒരിക്കൽ ഹജ്ജ് ചെയ്യൽ അള്ളാഹ് നിർബന്ധമാക്കിയിട്ടുണ്ട്. മനിസ്തതാഅ ഇലൈഹി സബീല, അവൻ അതിന് കഴിവുണ്ടെങ്കിൽ. സബീലിന് പണ്ടൊക്കെ ചെറുപ്പത്തിൽ നമ്മുടെ അർത്ഥം വെച്ചത് മുതലാലും തടിയാലും വഴിയാലും എന്നാ. അതൊക്കെ ഈ പെട്ടു. നമ്മളാകുന്ന മുഴുവൻ ആളുകൾക്കും ഇസ്ലാം ഹജ്ജ് നിർബന്ധമാക്കി. അഞ്ച് കണ്ടീഷനാണ്. ഇസ്ലാം, അഖല്, ഹുര്രിയത്ത്, ഇസ്തിത്താഅത്ത്, ബുലൂഗ്. ഇസ്ലാം, അഖല്, ബുലൂഗ്, ഹുര്രിയത്ത്, ഇസ്തിത്താഅത്ത്, ഈ അഞ്ച് ഘടകം ഉണ്ടെങ്കിൽ ഹജ്ജ് നിർബന്ധമാണ്. അതിലിപ്പോ ഒന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇസ്ലാം മുസ്ലിങ്ങൾക്കാണ് ഹജ്ജ്. അതുപോലെ തന്നെ അഖില് നല്ല ബുദ്ധി വേണം, ബുലൂഗ് പ്രായപൂർത്തി വേണം, ഹുരിയത്ത് സ്വതന്ത്രനാവണം, അടിമയുടെ ഹജ്ജ് വേറെയാണ്. ഈ നാലിപ്പോ പറയേണ്ട ആവശ്യമില്ല. അഞ്ചാമത്തേതാണ് പറയുന്നത് ഇസ്തിത്വാഴത്ത്. ഇസ്തിത്വാഴത്ത് കഴിവാണ്. കഴിവിന്റെ മാനദണ്ഡവും ഇതുപോലെ തന്നെയാണ്.